നാടെങ്ങും സ്വർണ്ണക്കൊള്ളയും പൊള്ളുന്ന സ്വർണ്ണവിലയും അരങ്ങ് തകർക്കുമ്പോൾ 4 പവൻ സ്വർണത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു വീട്ടമ്മ ഓടിയതിന് പിന്നിൽ പുല്ലുപോലും മുളയ്ക്കില്ല. സംഭവം ഇങ്ങനെയാണ്. നമ്മളെയൊക്കെ വീട്ടിലെ നാടോടി സ്ത്രീകൾ പഴയ വസ്ത്രങ്ങളും അതുപോലെ പഴയ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു വരാറുണ്ട്. അത്തരത്തിൽ വന്ന നാടോടി സ്ത്രീകൾക്ക് നൽകിയ വസ്ത്രങ്ങൾക്കുള്ളിൽ 4 ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ. എന്തായാലും ഈ വീട്ടമ്മ പിറകെ പോയി ആ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു പിടിച്ചു. കുറമ്പലങ്ങോട് സ്വദേശി വനജയ്ക്കാണ് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചത്. അമ്മയുടെ മരണശേഷം വനജയ്ക്ക് ലഭിച്ച 4 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഇവർ അലമാരയ്ക്കകത്ത് വസ്ത്രങ്ങൾക്കുള്ളിലാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. നമ്മളൊക്കെ ഇതുപോലെ ഒരു സുരക്ഷിതത്വം എന്നുള്ള രീതിയിൽ മറ്റാരും കാണാത്ത രീതിയിലൊക്കെ ഇങ്ങനെ വസ്ത്രങ്ങൾക്കിടയിൽ ആഭരണങ്ങളും പൈസയും ഒക്കെ ഒളിപ്പിച്ചു വെക്കുന്ന ശീലമുണ്ട്. അങ്ങനെ വീട്ടിലെ അലമാരിയിൽ സാരികൾക്കിടയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. കഴിഞ്ഞ സെപ്റ്റംബർ 10-ന് കർണാടക സ്വദേശികളായ നാടോടി സ്ത്രീകൾ പ്രദേശത്തെ വീടുകളിലൊക്കെ വന്ന് പഴയ വസ്ത്രങ്ങൾ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ സമയത്ത് സ്വർണ്ണാഭരണം അടങ്ങിയ സാരി ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ അറിയാതെ വനജ എടുത്തു കൊടുക്കുകയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. എന്നാൽ ആഭരണം എവിടെ പോയി എന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ്, ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ വസ്ത്രം കൊടുത്തതും അതിനുള്ളിൽ പെട്ടിട്ടുണ്ടാകാം എന്ന ഒരു സംശയം ഉണ്ടായതും. എന്തായാലും വനജയുടെ ഭർത്താവ് കൽപ്പാതൊടി സേതു ഈ സംഭവം എടക്കര പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ എം അസൈനാരെ അറിയിച്ചു. നാടോടികളുടെ രീതിയെക്കുറിച്ചും അവർ തങ്ങാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെക്കുറിച്ചുമൊക്കെ ഇദ്ദേഹം പറഞ്ഞു കൊടുത്തു. അങ്ങനെ സേതുവും ഭാര്യ വനജയും നാടോടികൾ താമസിക്കുന്ന എടക്കര കാട്ടിപ്പടിയിലെ ക്വാർട്ടേഴ്സിലെത്തി. ഇവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പാവങ്ങൾ അവർ വസ്ത്രങ്ങൾ മുറിക്കുള്ളിൽ അടുക്കി തന്നെ വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഇവരിത് പരിശോധിച്ചില്ല. ഇനി പരിശോധിച്ചാലും ഇവർ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുമോ? അതൊക്കെ ചോദ്യങ്ങൾ മാത്രമായിട്ട് അവശേഷിക്കുകയാണ്. എന്തായാലും പരിശോധിച്ചപ്പോൾ സാരിയുടെ ഉള്ളിൽ ആഭരണങ്ങൾ ഭദ്രമായി ഉണ്ടായിരുന്നു. നാടോടികൾക്ക് പാരിതോഷികമൊക്കെ കൊടുത്താണ് ഈ ആഭരണങ്ങളുമായി ഈ ഭാര്യയും ഭർത്താവും മടങ്ങിയത്. ഇനി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിരുന്നെങ്കിൽ വസ്ത്രങ്ങളുമായി നാടോടികൾ കേരളം വിട്ടേ. ഈ 4 പവൻ സ്വർണത്തിന് വേണ്ടി കേരളം വിട്ട് അവരുടെ പിന്നാലെ പോകേണ്ടത് ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. എന്തായാലും ദീപാവലിയാണ് വരുന്നത്. സമ്പത്തും സമൃദ്ധിയും ഭാഗ്യവുമായി ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ധൻതേരസ് പോലുള്ള ഉത്സവകാലങ്ങളാണ് വരുന്നത്. സ്വർണ്ണാഭരണശാലകളിൽ തിരക്ക് കൂടുന്നു, അതിനിടയിൽ സ്വർണത്തിന്റെ വില കൂടുന്നു. ഈ തിരക്കിനിടയിൽ ശരിയായ ശ്രദ്ധ കൊടുക്കാതിരുന്നാൽ അശുദ്ധമായതോ വ്യാജമായതോ ആയ സ്വർണം വാങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്വർണം വാങ്ങാൻ പ്ലാനുള്ളവർ, അതിനുള്ള കഴിവുള്ളവരൊക്കെ ഈ ദിവസങ്ങളിൽ സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ ഇത്തരം ആശങ്കകൾ വേണ്ട. ബുദ്ധിപൂർവ്വം ഷോപ്പിംഗ് നടത്തുക. സ്വർണം യഥാർത്ഥമാണ് എന്ന് ഉറപ്പുവരുത്താൻ പ്രിൻസ് മർച്ചന്റ് പങ്കുവയ്ക്കുന്ന നിർണായക നുറുങ്ങുകൾ പങ്കുവയ്ക്കാം. ഈ കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. നിങ്ങളുടെ ദീപാവലി സ്വർണ്ണാഭരണവും ശുഭകരവും സുരക്ഷിതവുമാകും. ഹാൾമാർക്ക് ആദ്യം ഉറപ്പാക്കണം. അതിന് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. സ്വർണം വാങ്ങുമ്പോൾ പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ശുദ്ധിയുടെ സർക്കാർ സാക്ഷ്യപത്രമാണ് ഹാൾമാർക്ക് എന്ന് പറയുന്നത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നൽകുന്ന ഈ മുദ്ര സ്വർണത്തിന്റെ പരിശുദ്ധി സൂചിപ്പിക്കുന്നതാണ്. 22 ക്യാരറ്റ്, അതായത് 916, അങ്ങനെ 18 ക്യാരറ്റ് 780, 18 ക്യാരറ്റ് പോലുള്ള സ്റ്റാമ്പുകൾ, ഇതൊക്കെ ആഭരണത്തിൽ പതിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഹാൾമാർക്ക് ചെയ്യാത്ത ആഭരണങ്ങൾ വാങ്ങുന്നത് വഞ്ചനയ്ക്കും ഗുണനിലവാരം ഇല്ലാത്ത വാങ്ങലുകൾക്കും സാധ്യത വർദ്ധിപ്പിക്കും. ബില്ല് വാങ്ങാൻ മറക്കരുത്, അത് നമ്മുടെ സംരക്ഷണമാണ്. പലരും ഇപ്പോഴും ബില്ല് ആവശ്യപ്പെടാതെയാണ് സ്വർണം വാങ്ങുക. എന്നാൽ ബിൽ നിയമപരമായ ഒരു രേഖ മാത്രമല്ല, ഭാവിയിലെ സുരക്ഷ ഉറപ്പാണ്. യഥാർത്ഥ ഇൻവോയ്സിനകത്ത് സ്വർണത്തിന്റെ പരിശുദ്ധി, ഭാരം, പണിക്കൂലി, GST തുടങ്ങിയ പ്രധാന വിശദാംശങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ഇത് നിയമപരമായ പരിരക്ഷ നൽകും. ഭാവിയിൽ ആഭരണം നമ്മൾ മാറ്റുന്നുണ്ടെങ്കിൽ, വിൽക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ ഇത് ഹെൽപ്ഫുൾ ആവുകയും ചെയ്യും. വില താരതമ്യം ചെയ്യുക, പണിക്കൂലി ശ്രദ്ധിക്കുക. വിപണിയിലെ സ്വർണ്ണവിലയെക്കുറിച്ച് ഒരു ധാരണയില്ലാതെ ഷോപ്പിങ്ങിന് പോകരുത്. ചില റീറ്റെയിലർമാരുണ്ട്, അവർ പണിക്കൂലിയുടെ കാര്യത്തിൽ നമുക്ക് പണി തന്നേക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. സർക്കാർ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ BIS app പോലുള്ള ഔദ്യോഗിക ഉറവിടങ്ങൾ വഴിയോ അന്നത്തെ സ്വർണ്ണവില സ്ഥിരീകരിക്കുക. സ്വർണത്തിന്റെ ഭാരം കൃത്യമാണോ എന്നും വിവിധ ജ്വല്ലറികളിലെ പണിക്കൂലി താരതമ്യം ചെയ്ത് ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാനും ശ്രദ്ധിക്കുക. കൈമാറ്റ നയം അത് എഴുതി വാങ്ങണം. സങ്കീർണമായ ഡിസൈനർ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ വളരെ നിർണായകമായ ഒരു ഘടകമാണ്. ആഭരണ വ്യാപാരി അവരുടെ റിട്ടേൺ അല്ലെങ്കിൽ കൈമാറ്റ നയം വ്യക്തമായി എഴുതി നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുക. ഭാവിയിൽ നമുക്ക് ഡിസൈൻ മാറ്റണമെങ്കിലോ കൈമാറ്റം ചെയ്യാനോ ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ സാമ്പത്തിക നഷ്ടമുണ്ടാവുകയില്ല. പിന്നെ വിശ്വസ്ത സ്ഥാപനത്തിൽ നിന്ന് മാത്രം വാങ്ങുക. വില കുറയും എന്ന പ്രലോഭനത്തിൽപ്പെട്ട് തിരക്കേറിയ മാർക്കറ്റ് ഏരിയകളിൽ നിന്നും ഗുണനിലവാരമില്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്നത് ഒഴിവാക്കുക. BIS certified ആയ വിശ്വാസ്യതയും ഗുണനിലവാരവും ഉറപ്പുള്ള പ്രശസ്തമായ റീറ്റെയിലർമാരിൽ നിന്ന് മാത്രം സ്വർണം വാങ്ങുക. ഇത് നമുക്ക് നൽകുന്ന മനസ്സമാധാനം ഏറെയാണ്. എന്തായാലും എല്ലാവരുടെയും ദീപാവലി കാലം നന്നായി വരട്ടെ. നിങ്ങളുടെയൊക്കെ സ്വർണം സുരക്ഷിതമായിരിക്കട്ടെ. കാരണം സ്വർണത്തിന് ഇപ്പോൾ പൊള്ളുന്ന വിലയാണ്. അത് വളരെ സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ്. അപ്പോൾ പറ്റുന്നത് പോലെയൊക്കെ സ്വർണം വാങ്ങി വെക്കാൻ ആരും മടിക്കാതിരിക്കുക, മറക്കാതിരിക്കുക. News desk Karma News.